തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പദ്ധതി വിനിയോഗത്തിൽ അലംഭാവം കാട്ടിയെന്നാരോപിച്ച് ഇടതംഗങ്ങൾ രംഗത്ത്. അഞ്ചേ ദശാംശം മൂന്ന് കോടി സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിച്ചപ്പോൾ ഒന്നേ ദശാംശം നാല് എട്ട് കോടി രൂപ മാത്രമാണ് വിനിയോഗിച്ചത്. ഇതുമൂലം ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയാതെ വന്നെന്നും എൽ ഡി എഫ് അംഗങ്ങൾ കുറ്റപ്പെടുത്തി. പട്ടികജാതി വിഭാഗത്തിൽ നാൽപ്പത്തിയാറ് വീടുകളാണ് വീട് റിപ്പയറിംഗിനായി തിരഞ്ഞെടുത്തത്. ഇതിൽ നാൽപ്പത് വീടുകൾക്ക് തുക അനുവദിച്ചിട്ടില്ല. ഇത്തരത്തിൽ തീർത്തും മോശമായ രീതിയിലാണ് യു ഡി എഫ് ഭരണം നടത്തുന്നതെന്നും തിരഞ്ഞെടുപ്പിന് ശേഷം ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും ഇടത് അംഗങ്ങൾ പറഞ്ഞു.
പഞ്ചായത്ത് ചോദിക്കുമ്പോൾ ഫണ്ട് വന്നിട്ടില്ല എന്ന രീതിയിലാണ് പഞ്ചായത്ത് ഭരണസമിതി പറയുന്നത്. നിങ്ങൾക്കറിയാം, ഇത്രയും ഫണ്ട് വന്നിട്ടും കോടിക്കണക്കിന് രൂപയാണ് പഞ്ചായത്ത് ലാപ്സാക്കി കാണുന്നത്. മെയിൻ്റനൻസ് ഗ്രാൻഡ് മാത്രം മാത്രമല്ല, ജനറൽ ഫണ്ട് അടക്കമുള്ള ഫണ്ടുകൾ മൂന്ന് കോടി പരം രൂപയാണ് പഞ്ചായത്ത് പിന്നെ ലാപ്സായി കളഞ്ഞിട്ടുള്ളത്. ഇത്തരം ഈ ആളുകൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചിട്ടുള്ള പഞ്ചായത്ത് ഭരണസമിതി, യു ഡി എഫിൻ്റെ ഭരണസമിതി ഈ രീതിയിൽ പോവുകയാണ്, പ്രയാസങ്ങൾ ഉണ്ടാക്കും. ഒരു ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനകീയമായിട്ടുള്ള പ്രക്ഷോഭ സമരത്തിന് ഞങ്ങൾ മെമ്പർമാർ നേതൃത്വം കൊടുക്കുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.
രേഖയാണ് എൻ്റെ കയ്യിലുള്ള ഇത്. ഇതിനകത്ത് നോക്കിയാൽ കൃത്യമായി അതിനുള്ള തെളിവ് കാണാൻ കഴിയും. വളരെ ഞെട്ടിപ്പിക്കുന്നതാണ് ഈ രേഖകൾ. കാരണം കേരള സർക്കാർ അഞ്ച് കോടി മുപ്പത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ മെയിൻ്റനൻസ് ഗ്രാന്റ് ഇനത്തിൽ മാത്രം ഈ പഞ്ചായത്തിന് ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. ആ അനുവദിച്ച സംഖ്യയിൽ കേവലം ഇവിടെ കുറഞ്ഞ പൈസ മാത്രം, അതായത് ചെലവ് ചെയ്തത് ഒരു കോടി നാൽപ്പത്തി എട്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി മൂ തൊണ്ണൂറ്റി മൂന്ന് രൂപ മാത്രമാണ് ചെലവഴിച്ചത്. അതായത് ഇവിടെ ഈ വാർഷിക പദ്ധതിയിൽ മൂന്ന് കോടി എൺപത്തിയഞ്ച് ലക്ഷത്തി മൂന്ന് കോടി എൺപത്തഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരത്തി ഒരുന്നൂറ്റിയേഴ് രൂപ ലാഭം.
Korampel Sankaran, N T Surendran, K Vijayakumari, M Subaida, M Suneera, M K Suhara, K Krishnaja തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
C T V online എന്നും നിങ്ങളോടൊപ്പം.